ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ശർക്കര മത്തൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ. റമദാനിലൊക്കെ മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ അത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത മത്തൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 2-3 വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഒപ്പത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ.
അതിനകത്ത് മറ്റേതെടുക്കാം, മറ്റേത് അടച്ചിട്ടില്ലേ അതെടുക്കാം.
അത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞ ശേഷം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് 5 കട്ട ശർക്കര എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനിയാണ്. ഈ ശർക്കര പാനി നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള മത്തനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വിസിലൊക്കെ കളഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം മത്തനെടുക്കണോ അത്ര നമ്മൾ പാകത്തിന് നോക്കിയിട്ട് വേണ്ട ശർക്കര എടുക്കാൻ. ഞാനിവിടെ ഒരു വലിയ മുറി മുഴുവനായിട്ട് കട്ട് ചെയ്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ശർക്കരപ്പാനി മുഴുവനായിട്ട് അരിച്ചൊഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. കട്ട കെട്ടാനൊന്നും പാടില്ല കേട്ടോ. കട്ടെടുക്കാതെ തന്നെ ഉടച്ചെടുക്കണം. അതിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ക്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിലേക്ക് 2 ഏലക്ക കഷ്ണം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഗോതമ്പിൻ്റെ ഒരു പീടിയാണ് ഉണ്ടാക്കുന്നത്. അത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കാം കേട്ടോ. ഞാനിതൊന്ന് ഗോതമ്പ് മാവ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തതാണ് ചുടുവെള്ളത്തിൽ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഉരുളകളാക്കിയിട്ട് നീളത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. നല്ലവണ്ണം വേവിച്ചെടുക്കണം.
വേകട്ടെ കേട്ടോ, നല്ലോണം തിളച്ച് വരട്ടെ. ഇത് നല്ലോണം തിളച്ചുകൊണ്ട് നിൽക്കുക തന്നെയാണ് കേട്ടോ. തിളക്കണുണ്ട്. ഈ തിളക്കണതേക്ക്
വെള്ളം തിളച്ച് വരുന്നതേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പൊന്ന് മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നീട് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി കൊടുക്കുക.
കോൺഫ്ലോർ ഒഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം കുറുകി വരും കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. നമുക്ക് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് സേവിങ് ഡിഷിലേക്ക് മാറ്റാം. അതിനുശേഷം ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു സ്വീറ്റ്സ് ആയിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.
കേട്ടോ, ഇത് വിട്ടിട്ടില്ല.